എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള പോഷണ വസ്തുക്കൾ. പലപ്പോഴും ഈ പോഷണ വസ്തുക്കളുടെ ന്യൂനത നമ്മുടെ ശരീരത്തിന് പല രോഗങ്ങളും ഉണ്ടാക്കാറുമുണ്ട്. ഈ രോഗങ്ങളൊക്കെ ശരിയായ രീതിയിൽ രോഗാവസ്ഥയിലേക്ക് എത്തുക എന്നുള്ള അവസ്ഥയ്ക്ക് തൊട്ടു മുമ്പ് തന്നെ ശരീരം പലപ്പോഴും പല സിംറ്റംസും ലക്ഷണങ്ങളും ശരീരത്തിൽ കാണിച്ചു തരാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ലക്ഷണങ്ങളൊക്കെ നമ്മൾ അവഗണിക്കാറാണ് പ- ആ, പതിവ്. ഒരു പക്ഷേ "a stitch in time saves nine", അല്ലെങ്കിൽ ശരിയായ സമയത്ത് നമ്മളുടെ ഇടപെടലുകൾ ഭാവിയിലേക്കുള്ള ഭവിഷ്യത്തുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചില രോഗലക്ഷണങ്ങൾ ശരീരത്തിന് എന്തിന്റെയൊക്കെ അപര്യാപ്തത കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് നമുക്കിന്നൊന്ന് കാണാം. ഒരു പക്ഷെ നിങ്ങൾ ചില രോഗങ്ങളായിട്ട് നിങ്ങളുടെ ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹം നിങ്ങളുടെ ആ, നഖം പിടിച്ചു നോക്കുന്നതായിട്ട് കാണാം. ചില ഡോക്ടർമാർ നാക്ക് നീട്ടിയിട്ട് നാക്കിന് മുകളിലുള്ള കോട്ടിങ് ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പല ഏഹ്, കാര്യങ്ങളൊക്കെ ഡയഗ്നോസിസിന് വേണ്ടിയിട്ട് ഡോക്ടർമാർ ചെയ്യാറുണ്ട്. ആഹ് എന്തൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട ആഹ് ലക്ഷണങ്ങളും ആ ലക്ഷണങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയിട്ട് അല്ലെങ്കിൽ ലക്ഷണങ്ങൾക്ക് കാരണമായേക്കാവുന്ന ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ്, അപര്യാപ്തതകൾ, ന്യൂട്രീഷന്റെ അപര്യാപ്തതകൾ എന്ന് നമുക്കിന്നൊന്ന് കാണാം. ഏറ്റവും ആദ്യം യോണിങ് ആണ്. യോണിങ് എന്ന് പറഞ്ഞാൽ കോട്ടുവായ. നമ്മളൊക്കെ പലപ്പോഴും വെറുതെ ഒക്കെ ഇരുന്ന് അവശനായിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്ന് പറഞ്ഞ കോട്ടുവായൊക്കെ ഇടാറുണ്ട്. ഈ കോട്ടുവായ എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഒരു രോഗമായിട്ട് നമ്മൾ പരിഗണിക്കാറില്ല, പരിഗണിക്കേണ്ടുന്ന കാര്യവുമില്ല. കാരണം ക്ഷീണിക്കുന്ന ഏതൊരു വ്യക്തിയും സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ കോട്ടുവായ എന്നുള്ളത്. പക്ഷേ നിരന്തരമായി എല്ലാ ദിവസങ്ങളിലും പലവരും ഇങ്ങനെ ആ, കോട്ടുവായ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ നിങ്ങളെ നിങ്ങളുടെ ഒരു വലിയ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയെ കാണിച്ചു തരുന്ന ശരീരത്തിന്റെ ഒരു ലക്ഷണമാകാം. അത് ആ, മറ്റൊന്നുമല്ല, അയൺ ഡെഫിഷ്യൻസിയാണ്. ശരീരത്തിനകത്ത് അയൺ കുറയുക എന്നുള്ളത് കൊണ്ടാണ് സാധാരണയായിട്ടുള്ള ഈ കോട്ടുവായ വളരെ ഫ്രീക്വന്റ് ആയിട്ട് വരുന്നത്. അത്തരത്തിൽ നിങ്ങൾക്ക് എല്ലാ സമയത്തും ഇടയ്ക്കിടെ തന്നെ കോട്ടുവായ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും രക്തത്തിലെ ഹീമോഗ്ലോബിൻ നോക്കാറുണ്ട്. ഹീമോഗ്ലോബിൻ കുറയുക എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾക്ക് അയണിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഒരു പക്ഷേ ഹീമോഗോ ഹീമോഗ്ലോബിൻ പന്ത്രണ്ടും പതിമൂന്നൊക്കെ പെർസെൻറ്റേജ് ഉള്ള ആൾക്ക് പോലും അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകാം.
അത്തരത്തിലുള്ള കാര്യ സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സീറം ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റാണ്. ഫെറിറ്റിൻ ചെയ്ത് അത് കുറവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അയൺ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് നമുക്ക് പറയാം. എന്തുകൊണ്ടാണ് ഈ അയൺ ഡെഫിഷ്യൻസി വരുന്നത്? അയൺ ഡെഫിഷ്യൻസി സാധാരണ വരുന്നത് അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത് കുറയുക എന്നുള്ളത് കൊണ്ടാവാം. പക്ഷേ ധാരാളം അയൺ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും പലപ്പോഴും അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകാം. ഒരു അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുക ഹൈപ്പോ അസിഡിറ്റി ആണ്, അല്ലെങ്കിൽ ശരീരത്തിനകത്തുള്ള ആസിഡിന്റെ അളവ് കുറയുക എന്നുള്ളത്. ഈ അസിഡിറ്റി കുറയുന്ന സമയത്ത് പലപ്പോഴും നമ്മൾക്ക് വൈറ്റാമിൻ അയൺ അടങ്ങിയ ഭക്ഷണ വസ്തുക്കളെ ശരീരത്തിനകത്ത് ദഹിപ്പിക്കാൻ കഴിയാറില്ല. ഏറ്റവും കൂടുതൽ അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് അനിമൽ പ്രോഡക്റ്റുകൾ തന്നെയാണ്, മൃഗങ്ങളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ തന്നെയാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ലിവർ പോലെയുള്ള അനിമൽ ഓർഗൻസ് ആണ്, ഓർഗൻ മീറ്റ് ആണ്. ഇപ്പം പലപ്പോഴും വേഗൻ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ സസ്യ ബുക്ക് പരി പരിപൂർണമായിട്ട് സസ്യബുക്കായിട്ടുള്ള ഈവൻ പാല് പോലും കുടിക്കാത്ത വ്യക്തികളിൽ സാധാരണഗതിയിൽ ഈ കോട്ടുവായ വരാനുള്ള സാധ്യതയും വളരെ അധികം തന്നെയാണ്. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഒരു ഭക്ഷണത്തിന്റെ ക്രമീകരണത്തിൽ കൂടി ഈ പറയുന്ന ഒരു ലക്ഷണത്തെ നിങ്ങൾക്ക് മറികടക്കാൻ വേണ്ടി കഴിയാം. മറ്റൊന്ന് എയർ ഹങ്കർ എന്നൊക്കെ മെഡിക്കലി പറയുന്ന ഒരു കണ്ടീഷനാണ്, അല്ലെങ്കിൽ ഒരു ശ്വാസത്തിനൊരു ബുദ്ധിമുട്ട് നേരിടുക. ഇത് ശ്വാസം മുട്ട്, ആസ്മ പോലെയുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, മറിച്ച് പലപ്പോഴും ചെറിയ രീതിയിൽ നടക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് ശ്വാസം കിട്ടുന്നില്ല എന്നുള്ള ഒരു ഒരു അവസ്ഥ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇതിനെ നമ്മൾ സാധാരണ എയർ ഹങ്കർ എന്നാണ് വിളിക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഈ എയർ ഹങ്കർ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. എയർ ഹങ്കർ സാധാരണയായിട്ട് വരിക അസിഡോസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ശരീരത്തിൽ നടക്കുമ്പോഴായിരിക്കാം. അസിഡോസിസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ രക്തം പൊതുവെ ന്യൂട്രലാണ് അല്ലെങ്കിൽ സ്ലൈറ്റ്ലി ആൽക്കലൈൻ ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇത് അസിഡിറ്റിയിലേക്ക് നീങ്ങുക, അമ്ലഗുണത്തിലേക്ക് നീങ്ങുക. അത് വളരെ സിവിയർ ആയിട്ടുള്ള അമ്ലഗുണത്തിലേക്കൊന്നും നീങ്ങാറില്ല. അങ്ങനെയാണെങ്കിൽ ആൾ മരണപ്പെട്ടു പോകും. പക്ഷെ വളരെ സ്ലൈറ്റ് ആയിട്ടൊരു ആസിഡിറ്റിയിലേക്ക് നീങ്ങുന്ന സമയത്താണ് ഇത് പലപ്പോഴും ഈ പറയുന്ന ശ്വാസത്തിന് ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു കാരണമായിട്ട് നമ്മൾ പറയുക വൈറ്റാമിൻ ബി വൺ അല്ലെങ്കിൽ തയാമിൻ എന്ന് പറയുന്ന പോഷണ ഘടകത്തിന്റെ അപര്യാപ്തതയാണ്. അപ്പോൾ വൈറ്റാമിൻ ബി വൺ നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് കൊണ്ടും ഈ പറയുന്ന പോലെയുള്ള ഹങ്കർ, ശ്വാസം മുട്ട് പോലെയുള്ള അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? ഈ തയമിൻ എന്ന് പറയുന്ന വൈറ്റാമിൻ ബി വണ്ണ് ശരിയായിട്ട് നടക്കുക നമ്മുടെ വാഹനത്തിൻ്റെ ഒക്കെ ഇഗ്നേഷൻ സ്വിച്ച് പോലെയാണ്. നമ്മൾ ആ കീ കൊടുക്കുന്നത് പോലെ ഇത് നമ്മുടെ ശരീരത്തിൽ ഊർജം ഉണ്ടാക്കുന്നത് മൈറ്റോകോൺട്രിയ ആണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ മൈറ്റോകോൺട്രിയക്കകത്തുള്ള എനർജിയുടെ സിന്തസിസ്, എനർജിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് നമ്മുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റും ഓക്സിജനൊക്കെ കൂടിച്ചേർന്നുള്ള ഒരു പ്രവർത്തന ഫലമായിട്ടാണ്. ഈ പ്രക്രിയയുടെ ഇഗ്നേഷൻ സ്വിച്ചാണ് സ്റ്റാർട്ടിംഗ് സ്വിച്ചായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുൾ ആയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ ബി വൺ അല്ലെങ്കിൽ തയാമിൻ. അപ്പോൾ തയാമിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിനകത്ത് ഈ പറയുന്ന മൈറ്റോകോൺട്രിയോന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയും എനർജി സിന്തസിസ് ശരിയായി നടക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഓക്സിജനേഷൻ കിട്ടാതിരിക്കാം. അതുവഴി നമ്മുടെ ശരീരത്തിന് നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയായിട്ട് ഈ പറയുന്ന എയർ ഹങ്കറിനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അത് നമ്മുടെ ബ്ലഡ് വളരെ കുറച്ച് ചെറിയ ചെറിയ രീതിയിലെങ്കിലും ആസിഡ് രൂപത്തിലേക്ക് മാറുന്ന, ആസിഡിന്റെ ഭാഗത്തേക്ക് മാറുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ശ്വാസം മുട്ട് വരാറുള്ളത്. ഇനി മറ്റൊരു കാര്യമാണ് നമ്മുടെ കണ്ണ് തുടിക്കുക എന്നുള്ളത്. പലപ്പോഴും ചില ഗാനങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്തിനാണ് നിൻ ഇടം കണ്ണിൻ തടം തുടിച്ചു എന്നൊക്കെ. അതൊക്കെ കവിക്ക് പല ഭാവനയുണ്ടെങ്കിലും പക്ഷെ മെഡിക്കലി നമ്മൾ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങളുടെ രക്തത്തിന് ആൽക്കലിനിറ്റി അധികമായി, ക്ഷാരഗുണം അധികമായി എന്നുള്ളത് തന്നെയാണ്. അത് ഇങ്ങനെ ക്ഷാരഗുണം അധികമാകുമ്പോൾ ശരീരത്തിന് എന്തുകൊണ്ടാണ് ക്ഷാരഗുണം അധികമാകുന്നത്? ക്ഷാരഗുണം അധികമാവാൻ പല പല കാരണങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന കാൽഷ്യത്തിന്റെ അളവ് കുറയുക എന്നുള്ളത് തന്നെയാണ്. കാൽഷ്യം അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിനകത്തുള്ള ഈ നെർവിനുള്ള ഇറിറ്റേഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നെർവ്സിന് വരുന്ന ഇറിറ്റേഷൻസ് മസിലിൽ കൂടി നമ്മുടെ മസിൽ വ്യവസ്ഥ കൂടി ഇൻവോൾവ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ഈ പറയുന്ന ട്വിച്ചിങ് എന്ന് പറയുന്ന കണ്ണിന്റെ പോളകൾ തുടിക്കുക അല്ലെങ്കിൽ കണ്ണിന്റെ അടിവശം തുടിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അത് പലപ്പോഴും കാണിക്കുന്നത് കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസിയാണ്. അത് കാൽഷ്യം നമ്മൾ കഴിച്ചത് കൊണ്ട് മാത്രം ഈ പ്രശ്നം മാറാറുമില്ല. പലപ്പോഴും കാൽഷ്യം ഉണ്ടെങ്കിൽ പോലും ഇത് ഒരു ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ചെന്ന് എത്തിപ്പെടാറുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രക്തം ആൽക്കലൈനായിട്ട് മാറുക എന്നുള്ളത് കൊണ്ട്, ആൽക്കലൈനിറ്റിയിലേക്ക് മാറുക എന്നുള്ളത് കൊണ്ടാണിത്. അപ്പൊ പലപ്പോഴും ഇത്തരം ഒരു കണ്ണിന് തടം തുടിക്കുന്ന പ്രശ്നമുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലവരുടെ മസിൽ വെറുതെ കിടന്ന് അനങ്ങിക്കൊണ്ടിരിക്കുന്നതൊക്കെ കാണാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ ആദ്യം ചെയ്യേണ്ടത് കാൽഷ്യത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ കൂടെ തന്നെ ആൽക്കലിനിറ്റി മാറ്റുക. ആൽക്കലിനിറ്റി മാറ്റുക എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ദിവസങ്ങളിൽ ഉപയോഗിക്കുന്ന ആപ്പിൾ സിഡർ വിനെഗർ, ഈ ആപ്പിൾ സിഡർ വിനെഗർ ഉപയോഗിക്കുന്നത് കൊണ്ടും ഈ കാൽഷ്യത്തിന്റെ ലോക്കിംഗ് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ അതും ഒരു വല്ല നല്ല ഒരു റിസൾട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്ന എത്തിക്കുന്നതുമാണ്.
ഇനി പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം നമ്മുടെ മലത്തിന്റെ കൺസിസ്റ്റൻസി, മലത്തിന്റെ നിറം, അതെങ്ങനെയാണ് വെളിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ സ്വാഭാവികമായിട്ടുള്ള അതിന്റെ സ്ട്രക്ചറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും ചിലർക്കെങ്കിലും മലത്തിന് പച്ച നിറം ചേർന്ന് വരുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പച്ച നിറം ചേർന്ന് വരുന്നത് തീർച്ചയായും നിങ്ങൾ കഴിക്കുന്ന ഇലക്കറികളിലെയോ പച്ചക്കറികളിലെയോ ശരിയായ രീതിയിലുള്ള ദഹനം നടക്കാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് സംഭവിക്കുന്നത് ക്ലോറോഫിൽ എന്ന് പറയുന്ന ഫോമിനെ നമുക്ക് ദഹിപ്പിക്കാൻ, നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു എന്നതാണ്. ഇതിനും പ്രധാനമായിട്ട് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ശരീരത്തിലെ ബൈലിന്റെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കളർ വ്യത്യാസം നിങ്ങളുടെ മലത്തിന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ലിവറിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് നോക്കുക. ഇതിലും വളരെ വ്യാപകമായിട്ട് കണ്ടുവരുന്ന മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് മലത്തിന് ഒരു പെയിലായിട്ടുള്ള നിറം, അതിൻ്റെ നിറം മങ്ങിപ്പോവുക എന്നുള്ളതും, അതേപോലെ തന്നെ പലപ്പോഴും ഇത് വളരെയധികം ഫ്ലോട്ട് ചെയ്ത് കിടക്കുക, പെയിൽ നിറത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ബൈൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ ശരീരത്തിനകത്ത് ബൈല് കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഈ ബൈല് കുറവായ സമയത്ത് നമ്മൾ അസിഡിറ്റിയുടെ പല ലക്ഷണങ്ങളും ശരീരം കാണിക്കുകയും ചെയ്യും. അത് അസിഡിറ്റി കൂടുന്നത് കൊണ്ടല്ല, അസിഡിറ്റിയെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ആൽക്കലൈൻ അല്ലെങ്കിൽ ബൈല് കുറയുന്നത് കൊണ്ടും ആകാം. അപ്പോൾ ലിവറിനെയും ഗോൾ ബ്ലാഡറിനെയും കൂടുതൽ കരുതലോടെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലൊരു വ്യത്യാസം ശരീരം കാണിച്ചു തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. മറ്റൊന്ന് ജനറലായിട്ട് കാണുന്ന വേദനകൾ, ലൈക്ക് ഇപ്പം നടുവേദന ഉണ്ടാവുക, അല്ലെങ്കിൽ ഹിപ്പിന് വേദന ഉണ്ടാവുക. ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ വെറുതെ നെഞ്ചിന്റെ എല്ലൊക്കെ തൊടുന്ന സമയത്ത് അവിടെ വേദനയുണ്ട്, അല്ലെങ്കിൽ കാലിന്റെ ഷിൻ അല്ലെങ്കിൽ മുട്ടിന് താഴെയുള്ള എല്ലിന്റെ ഭാഗം തൊടുമ്പോൾ പലപ്പോഴും വേദന ഉണ്ടാവുക. ഇത്തരത്തിലുള്ള വേദനകളൊക്കെ വരാൻ എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം നമ്മുടെ ശരീരത്തിനകത്ത് ഉള്ള വൈറ്റാമിൻ ഡി കുറഞ്ഞു എന്ന് എന്നതിനെ കാണിക്കുന്നതാണ്. അപ്പോൾ ശരീരത്തിനകത്ത് വൈറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് നടുവേദനയോ അല്ലെങ്കിൽ ഹിപ്പ്, അരക്കെട്ടിന് ചുറ്റുമുള്ള എല്ലുകളുടെ വേദനയോ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലുള്ള എല്ലുകളിൽ നിന്നുള്ള വേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ വൈറ്റാമിൻ ഡി സപ്ലിമെന്റ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന ലക്ഷണങ്ങളിൽ നിന്ന് മറികടക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും വൈറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ശരീരം കാണിച്ചു തരിക പലപ്പോഴും എല്ലുകൾക്കും സന്ധികൾക്കുമുള്ള വേദനകളായിട്ടാണ് എന്നതും കൂടെ മനസ്സിലാക്കുക. ഇനി പ്രധാനമായും നമ്മൾ ശരീരം കാണിച്ചു തരുന്ന മറ്റൊരു ലക്ഷണമാണ് കോൾഡ് ഇൻടോളറൻസ്, അല്ലെങ്കിൽ തണുപ്പിനെ സഹിക്കാൻ പറ്റാതിരിക്കുക. നമ്മൾ തന്നെ പലരും ചെറിയ തണുപ്പുണ്ടെങ്കിൽ തന്നെ മൂടി പുതച്ച് ഇരിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു ഫാനിന്റെ കാറ്റ് പോലും കൊള്ളാൻ പറ്റാതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലരെങ്കിൽ ഇത് കുടുംബത്തിലെ പ്രശ്നം തന്നെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നമായിട്ട് തന്നെ ഇത് ബാധിക്കാറുണ്ട്. കാരണം ഭാര്യയ്ക്ക് തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റില്ല, ഭർത്താവിന് തീർച്ചയായിട്ടും ഫാനോ എ സിയോ ഇല്ലാതെ കിടക്കാനും പറ്റില്ല. അത് അത് മാനസികമായിട്ടുള്ള പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ശണ്ടയൊക്കെ നടക്കാറുണ്ട് ഉള്ളതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പക്ഷേ ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കോൾഡ് ഇൻടോളറൻസ്, തണുപ്പ് സഹിക്കാൻ പറ്റുന്ന പറ്റാത്ത ആൾക്ക് അയഡിൻ എന്ന് പറയുന്ന മൂലകത്തിന്റെ കുറവ് കൊണ്ടും ഈ കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അയഡിൻ കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. പലപ്പോഴും ഇത് നമ്മുടെ തൈറോയിഡിന്റെ ഫംഗ്ഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് കാണുക. അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ട് നമുക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ തൈറോയിഡ് പ്രശ്നമുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ അയഡിൻ കുറഞ്ഞ ആൾക്കാർക്കും ഇത് ഇങ്ങനെ ഈ കോൾഡ് ഇൻടോളറൻസ് ഉണ്ടാകാറുണ്ട്. അതേപോലെ തന്നെ ബി വണ്ണിന്റെ കുറവുണ്ടെങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾക്ക് കോൾഡ് ഇൻടോളറൻസ് ഉണ്ടാകാം. അല്ലെങ്കിൽ ഹീറ്റ് ഇൻടോളറൻസ് ഇല്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ ചൂട് എത്രയായാലും സഹിക്കാൻ പറ്റും, തണുപ്പ് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വൈറ്റമിൻ ബി വണ്ണും അയഡിനും സപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പലപ്പോഴും നിങ്ങളുടെ ലക്ഷണങ്ങൾ മാറാവുന്നതുമാണ്. ഇനി സാധാരണ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ നാക്കിൻ്റെ മുകളിൽ കോട്ടിങ് വന്നിട്ടുണ്ടോ, വെളുത്ത നിറത്തിലുള്ള പാട നിറത്തിൽ നിങ്ങളുടെ നാക്കിന് മുകളിൽ ഡിസ്കളറേഷൻ വന്നിട്ടുണ്ടോ എന്ന് പറയും. രോഗികൾ പലപ്പോഴും പറയാ, ഡോക്ടറെ ഞാൻ ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ ടങ് ക്ലീനർ ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് നാക്ക് വടിക്കാറുണ്ട്, പക്ഷെ എൻ്റെ നാക്ക് എപ്പോഴും വെളുത്ത നിറത്തിലാണ് കാണുന്നത്. അപ്പോൾ ഇത് വരുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള കാൻഡിഡ അല്ലെങ്കിൽ ഫംഗസിന്റെ ഗ്രോത്ത് കൊണ്ടാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ തലയിൽ താരൻ ഉണ്ടാവുക, ധാരാളമായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ ചിലപ്പോൾ ലൂക്കോറിയ അല്ലെങ്കിൽ വെള്ളപോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ ശരീരത്തിനകത്ത് ഫംഗസ് ബാധ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ചിലപ്പോഴെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളവും വരുന്നത് പുറമേ നിന്നുള്ള മൈക്രോ ഓർഗാനിസമാണ്, പുറമേ നിന്നുള്ള സൂക്ഷ്മ ജീവികളാണ്. ഈ സൂക്ഷ്മ ജീവികളിൽ മഹാഭൂരിഭാഗവും ഉള്ളത് ബാക്ടീരിയകളാണ്. നമുക്ക് വളരെ അനുകൂലമായിട്ടുള്ള ബാക്ടീരിയകളും കുറച്ച് പ്രതികൂലമായിട്ടുള്ള ബാക്ടീരിയകളൊക്കെ ഉണ്ടാകാം. ചില രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴും ആന്റിബയോട്ടിക്സ് ഒക്കെ ഉപയോഗിക്കാറുമുണ്ട്. ഈ ആന്റിബയോട്ടിക്സിനൊക്കെ ഒരു വലിയ പരിധി വരെ നിങ്ങളുടെ ബാക്ടീരിയയെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിലും നിങ്ങളുടെ ശരീരത്തിനകത്ത് കയറുന്ന ഇത്തരത്തിലുള്ള ഫംഗസുകളെ നിയന്ത്രിക്കാൻ വേണ്ടി അതിനൊന്നും കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ ഫംഗസിനെ നിയന്ത്രിക്കാനുള്ള മരുന്നുകൾ വളരെ വളരെ കുറവാണ്. ഒരു പക്ഷേ നിങ്ങളുടെ ശരീരത്തിലെ ഫംഗസിന്റെ ഗ്രോത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്ക് കയറ്റി വിടുന്ന നല്ല ബാക്ടീരിയകളുടെ അല്ലെങ്കിൽ പ്രോബയോട്ടിക്സുകളുടെ ഗുണം കൊണ്ടാണ്. അപ്പോൾ ശരിയായ രീതിയിൽ നല്ല ബാക്ടീരിയ അല്ലെങ്കിൽ പ്രോബയോട്ടിക്സിനകത്തേക്ക് കയറ്റി വിടുക വഴിയും നിങ്ങൾക്ക് വളരെ വലിയ പരിധി വരെ ഈ പറയുന്ന ഫംഗസിന്റെ രോഗത്തെ കുറക്കാൻ വേണ്ടി കഴിയും. അതേപോലെ തന്നെ വൈറ്റമിൻ ഡിയും ഇതിനകത്ത് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നാക്കിന്റെ മുകളിൽ വരുന്ന കോട്ടിങ്ങും ഒരു രോഗലക്ഷണമായേക്കാം എന്നുള്ളതിന് കരുതി അതിന് കൃത്യമായ രീതിയിലുള്ള ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടതും ആവശ്യമാണ്. ഇനി സ്വാഭാവികമായിട്ട് കാണുന്ന മറ്റൊരു പ്രശ്നമാണ് ബ്ലോട്ടിംഗ് അല്ലെങ്കിൽ വയറ് വീർത്ത് വരിക എന്നുള്ളത്. ഈ ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പം പലരും പറയാറുണ്ട് ഇത്രയൊന്നും കഴിക്കണ്ടായിരുന്നു, അല്ലെങ്കിൽ മറ്റു ചിലർ പറയും ഞാൻ ഒരു ദോശയാണ് കഴിച്ചത്, പക്ഷെ എനിക്കൊരു നാല് ദോശ കഴിച്ചതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ സാധാരണഗതിയിൽ ബ്ലോട്ടിംഗ് എന്ന് പറയുക. സ്വാഭാവികമായിട്ട് അതിനുശേഷം പലർക്കും ഏമ്പക്കം വരാം, അല്ലെങ്കിൽ കീഴ്വായുവായിട്ട് പുറത്തേക്ക് പോകാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് നല്ല റിലീഫ് ഉണ്ടെങ്കിൽ പോലും ഈ പ്രശ്നം എന്തുകൊണ്ടാണ് വരുന്നത്? ഇത് വരുന്നത് തീർച്ചയായിട്ടും ശരീരത്തിനകത്തുള്ള ഹൈപ്പോ അസിഡിറ്റി കൊണ്ടാണ്. ശരീരത്തിനകത്തുള്ള ആസിഡിന്റെ സെക്രീഷൻ ശരിയായ രീതിയിൽ നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അവിടെയും നമ്മൾ ആലോചിക്കേണ്ടത് കൃത്യമായ രീതിയിലുള്ള പ്രോബയോട്ടിക്സുകൾ ഉപയോഗിച്ച് ഇതിനെ ചികിത്സിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പലരും തെറ്റിദ്ധരിക്കാറുണ്ട്, ഇതൊക്കെ വരുന്നത് ഹൈപ്പർ അസിഡിറ്റി കൊണ്ടാണ്. അതുകൊണ്ട് അവർ കൃത്യമായി നിരന്തരമായിട്ട് അസിഡിറ്റി കുറക്കാനുള്ള ആന്റാസിഡ്സുകൾ കഴിച്ചുകൊണ്ടിരിക്കും. ഇത് കഴിച്ച് കഴിച്ച് ഈ പ്രശ്നം കൂടുതൽ സങ്കീർണമായി സങ്കീർണമായിട്ട് അങ്ങേയറ്റത്ത് ദുരിതം അനുഭവിച്ചതിന് ശേഷമാണ് പലരും ഒരു ഡയഗ്നോസിസിലേക്ക് എത്തിച്ചേരാറുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന കണ്ടീഷനും നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. മറ്റ് ചിലർ പറയാറുള്ളത് ശരീരത്തിന്റെ പേശികളൊക്കെ എല്ലാ മസിൽസിനും അതികഠിനമായിട്ടുള്ള വേദനയാണ്, എന്തുകൊണ്ടാണ് എന്താണ് രോഗമെന്ന് മനസ്സിലാവുന്നില്ല, എല്ലാ ശരീരഭാഗങ്ങളും കഠിനമായിട്ട് വേദന വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇത്തരത്തിലുള്ള വേദനകൾ വരുന്നത് പലപ്പോഴും ശരീരത്തിനകത്തുള്ള സോഡിയത്തിന്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിരന്തരമായി മസ്കുലർ പെയിൻ, മസിൽസിനൊക്കെ വേദന വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം സോഡിയം അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ അധികമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നതും നിങ്ങൾക്ക് സോഡിയം റിട്ടൻഷൻ ഉണ്ടാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കൂടുതൽ ഒരു പക്ഷേ നിങ്ങൾ കൂടുതലായിട്ട് ഡയൂററ്റിക്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കാം. നീരിനൊക്കെ വേണ്ടി ഡോക്ടർമാർ തരുന്ന മൂത്രത്തിന്റെ അളവ് കൂട്ടാൻ കഴിക്കുന്ന മരുന്നുകളും പലപ്പോഴും നിങ്ങളെ സോഡിയത്തിന്റെ അപാ അപര്യാപ്തതയിലേക്ക് എത്തിച്ചേക്കാം. അപ്പോൾ സോഡിയം ഇത്തരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും ശരീരത്തിന് ഈ മസിൽസിനുള്ള വേദനകൾ ഉണ്ടാകാം. മറ്റേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പലരും പറയാറുണ്ട് ഭക്ഷണമൊക്കെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്, അധികം ഫാറ്റ് അടങ്ങിയ ഭക്ഷണമൊന്നും കഴിക്കാറില്ല.
പക്ഷെ എന്നാൽ പോലും കൊളസ്ട്രോൾ നോക്കുമ്പോൾ കൊളസ്ട്രോൾ എപ്പോഴും ചീത്ത കൊളസ്ട്രോൾ ഏറ്റവും മുകളിലും നല്ല കൊളസ്ട്രോൾ നേരെ താഴെയുമാണ്. ഞങ്ങൾ അതിന് എന്തൊക്കെ ചെയ്തിട്ട് ഒരു മാറ്റവും വരുന്നില്ല. കൃത്യമായിട്ട് ഭക്ഷണവും വ്യായാമമൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ പറയുന്ന ഡിസ്ലിപ്പിഡീമിയ അല്ലെങ്കിൽ കൊളസ്ട്രോൾ വർദ്ധിക്കുക, കൊളസ്ട്രോൾ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ടോട്ടൽ കൊളസ്ട്രോൾ വർദ്ധിക്കണമെന്നല്ല, എൽ ഡി എൽ വളരെ കൂടുതൽ നിൽക്കുക, എച്ച് ഡി എൽ അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ എന്ന് പറയുന്ന നല്ല കൊളസ്ട്രോൾ താണു പോവുക. ഇത് പലപ്പോഴും കാണിക്കുന്നത് ഒന്ന് ഭക്ഷണ ക്രമീകരണത്തിൽ വരുന്ന നമ്മുടെ ജീവിത ശൈലിയിൽ വരുന്ന പ്രശ്നമാവാം. മറ്റൊന്ന് നമ്മുടെ ശരീരത്തിലെ ബി ത്രീ എന്ന് പറയുന്ന ഒരു പോഷണത്തിന്റെ ന്യൂനത കൊണ്ടോ അല്ലെങ്കിൽ നിയാസിന്റെ ന്യൂനത കൊണ്ടും ഇത് സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഒരു ഡിസ്ലിപ്പിഡീമിയ, കൊളസ്ട്രോൾ കണ്ടമാനം എച്ച് ഡി എൽ കുറഞ്ഞും എൽ ഡി എൽ കൂടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിയാസിന്റെ സപ്ലിമെന്റേഷൻ എടുക്കുന്നത് വഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിനകത്ത് വരുന്ന hyper tension. High blood pressure എന്ന് പറയുമ്പോൾ പലപ്പോഴും എന്തുകൊണ്ടാണ് ഹൈ ബ്ലഡ് പ്രഷർ വരുന്നത് എന്നുള്ള കാരണത്തെക്കുറിച്ച് ഒട്ടും ബോധവാന്മാരാകാതെ തന്നെ നമ്മൾ പ്രഷർ കുറക്കാനുള്ള മരുന്ന് കഴിക്കാറുണ്ട്. അത് ബീറ്റാ ബ്ലോക്കർ ആവാം, അല്ലെങ്കിൽ കാൽഷ്യം ചാനൽ ബ്ലോക്കർ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ഡോക്ടർ തരുന്ന മരുന്നിനനുസരിച്ച് നമ്മളത് കഴിക്കും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് ഒരു രോഗമല്ല, അത് മറ്റ് ചില രോഗങ്ങളുടെ ഒരു ഇൻഡിക്കേഷൻ ആയിട്ടാണ് വരാറുള്ളത്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായി കണ്ടുപിടിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലപ്പോഴും ഒരു കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ടിന് ബ്ലോക്ക് വരുന്ന ആൾക്കാരിലോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗം വരുന്ന ആൾക്കാരിലൊക്കെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകാറുണ്ട്. ഇഡിയോപ്പതിക് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. കാരണമില്ലാതെ വരുന്ന ബ്ലഡ് പ്രഷർ എന്നാണ് അതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിൽ വരുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളില്ലാതെ വരുന്ന ഹൈപ്പർ ടെൻഷനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വൈറ്റാമിൻ ഡിയുടെ ന്യൂ കുറവാണ്. വൈറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിനകത്തുള്ള ബ്ലഡ് പ്രഷറിന്റെ അളവ് കൂടുന്നതായിട്ട് പല പഠനങ്ങളും കൃത്യമായി പറയുന്നുണ്ട്. അതേപോലെ തന്നെ പൊട്ടാഷ്യത്തിന്റെ അളവ് കുറയുക. ശരീരത്തിൽ പൊട്ടാഷ്യം കുറഞ്ഞാലും നമുക്ക് ബി പി ബ്ലഡ് പ്രഷർ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ പൊട്ടാഷ്യം അടങ്ങിയ ഭക്ഷണ വസ്തുക്കൾ കൊടുക്കുക. അപ്പം പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് ചെറുപഴത്തിൽ നമ്മൾ സാധാരണ കഴിക്കുന്ന ചെറുപഴത്തിലും ഒത്തിരി വെജിറ്റബിൾസിലൊക്കെ ധാരാളമായിട്ട് പൊട്ടാഷ്യം ഉണ്ട്. അപ്പോൾ പൊട്ടാഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് കഴിക്കുകയും കൃത്യമായ വെയിൽ കൊള്ളുകയും വളരെ വൈറ്റാമിൻ ഡി കുറവാണെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ള സപ്ലിമെന്റേഷൻ എടുക്കുകയൊക്കെ ചെയ്യുന്നതും നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്.
ഇനി വ്യാപകമായിട്ട് കണ്ടുവരുന്ന മറ്റൊരു പ്രശ്നം, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രശ്നം ബ്രിട്ടിൽ നെയിൽസ് ആണ്. നമ്മുടെ നഖങ്ങൾ പൊട്ടിപ്പോവുക, മുടി കൊഴിയുക, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. പലപ്പോഴും നമ്മൾ നോക്കുമ്പം നഖത്തിന് ഒരു സ്മൂത്ത്നെസ്, അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ട് അതിനകത്ത് കുറേ സ്ട്രൈപ്സ്, കുറേ വരകളൊക്കെ വരുന്നതായിട്ടോ നിറവ്യത്യാസം വരുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. പലപ്പോഴും ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് അയഡിൻ ആവശ്യത്തിനില്ല എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് സിങ്കിന്റെ കുറവ് കൊണ്ടും സെലീനിയത്തിന്റെ കുറവ് കൊണ്ടൊക്കെ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിനകത്ത് കാണിച്ചു തരുന്ന, ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ മിക്കവാറും എല്ലാം തന്നെ നമുക്ക് ഒബ്സർവേഷനിൽ കൂടി അതിൻ്റെ തുടക്കഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കി അതിനെ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ അത് അതിസങ്കീർണമായിട്ടുള്ള പല രോഗങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ളവയാണെന്നും അതിനെ ഒരു വലിയ പരിധിവരെ മറികടക്കാനും നമ്മൾ ഈ ഒബ്സർവേഷനിൽ കൂടി സാധിക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ പല പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ എന്താണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം വന്നത് എന്ന് വ്യക്തമായിട്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷമാണ് ഇത് ഈ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കരുത് എപ്പോഴും മുടി കൊഴിയുന്നുണ്ട്, അല്ലെങ്കിൽ നഖത്തിന് പ്രശ്നം വന്നാൽ അത് വൈറ്റമിൻ ഡി കുറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ അയഡിൻ കുറഞ്ഞത് കൊണ്ടാണ്, അതുകൊണ്ട് ഞാൻ പോയി അയഡിൻ കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം മാറും എന്ന് അല്ല നിങ്ങൾ കരുതേണ്ടത്. അത് വൺ ഓഫ് the reasons, ഇത് വരാനുള്ള പല കാരണങ്ങളിൽ ഒന്നാണ് ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വെച്ച് മേക്കപ്പ് ചെയ്ത് ഇത് കൃത്യമായി കഴിക്കുക, ആഹാരത്തിൽ ശരിയായ നിയന്ത്രണങ്ങൾ വരുത്തുക. എന്നിട്ട് നിങ്ങൾക്കത് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡോക്ടറെ കണ്ട് എന്താണ് നിങ്ങളുടെ രോഗത്തിനുള്ള മൂലകാരണം എന്ന് ഡയഗ്നോസ് ചെയ്ത് അതിന് കൃത്യമായ ഇടപെടലുകൾ നടത്തി അതിനെ മാറ്റേണ്ടതും ആണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.